നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. 2024 ഇലക്ഷന് കനത്ത പോളിംഗാണ് കേരളത്തിൽ നടക്കുന്നതെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല പോളിംഗ് തന്നെയാണ് നടക്കുന്നത്. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ സിനിമാ താരങ്ങൾ പല മേഖലയിൽ നിന്നുള്ള പല രാഷ്ട്രീയ കാര്യങ്ങൾ ചെയ്യുന്ന, പല രാഷ്ട്രീയ അഭിപ്രായങ്ങളുള്ള, പല രാഷ്ട്രീയത്തിൽപ്പെട്ട താരങ്ങൾ ഇന്ന് വോട്ട് രേഖപ്പെടുത്തി. ഈ വോട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു അവസരം തന്നെയാണ്. ഇതാണ് നമുക്ക് ജനാധിപത്യ രാജ്യത്തിൽ ചെയ്യാൻ കഴിയുന്ന കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് താരങ്ങൾ ഇന്ന് വോട്ട് ചെയ്യാനെത്തിയത്. എല്ലാ താരങ്ങളും പല മേഖലയിൽ പല സ്ഥലങ്ങളിൽ ആണ് വോട്ട് ചെയ്തത്. നമുക്ക് കുറേ താരങ്ങളുടെ വോട്ടിംഗ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെ ബൈറ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് മൊത്തത്തിൽ ഒന്ന് പ്രേക്ഷകരുടെ അടുത്ത് പറയുക എന്ന നിലയിലേക്കാണ് ഞാൻ പോകുന്നത്. നടൻ ശ്രീനിവാസൻ രാവിലെ തന്നെ വോട്ട് ചെയ്യാനെത്തി. അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പമാണ് വോട്ട് ചെയ്യാനെത്തിയത്. അദ്ദേഹം വോട്ട് ചെയ്തതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിൽ തന്നെയായിരുന്നു. അദ്ദേഹം വോട്ട് ശേഷം മാധ്യമങ്ങളോട് പറയുന്നത് ഇപ്രകാരമായിരുന്നു.
നരേന്ദ്രമോദിക്കെതിരായ ജനവിധിയാണോ ഇത്?
ഇത് നമുക്ക് തന്നെ എതിരായിട്ടുള്ള ജനവിധി. ഏത് പാർട്ടി ജയിച്ചാലും നമുക്കെതിരായിരിക്കും. ഞാൻ ജനാധിപത്യത്തിന് അടിസ്ഥാനപരമായിട്ട് എതിരാ. ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടംപോലെ പഴുതുകളാണ്. അതാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. ജനാധിപത്യത്തിൻ്റെ ഒരു മോഡൽ ആദ്യം ഉണ്ടായത് ഗ്രീസിലാണെന്ന് പറയുന്നത്. അന്ന് സോക്രട്ടീസ് നമ്മളെക്കാളൊക്കെ ബുദ്ധിയുള്ള ആളെന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞത്, കഴിവുള്ളവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നു, ഭരിക്കാൻ കഴിവുള്ളവരെ. പക്ഷേ ഈ വോട്ട് ചെയ്യുന്നവർക്ക് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ എന്നാണ് അതന്നെ പ്രശ്നം. ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ചവനെ തേടി പിടിച്ച് ചവിട്ടി കൊന്നിട്ട് വില കുറഞ്ഞ് വിഷം കഴിച്ചിട്ട് സോക്രട്ടീസ് മരിച്ചാണ്.
അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി ജയിക്കുമോ, സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുകയാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, സുരേഷ് ഗോപിയെ എനിക്ക് ഇഷ്ടമാണ്, തൻ്റെ സുഹൃത്താണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് ശ്രീനിവാസൻ പറഞ്ഞത്.
സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അദ്ദേഹത്തെ പറ്റി ഞാൻ അതല്ലാതെ വേറെന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ അദ്ദേഹത്തോട് എനിക്ക് താല്പര്യമുണ്ട്.
കാക്കനാട് ആണ് ഹരിശ്രീ അശോകൻ വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ തന്നെ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്താൻ എത്തുകയായിരുന്നു. അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: എല്ലാ പാർട്ടികളും ഒരുപാട് വികസനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇവയൊക്കെ നടപ്പിലായാൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കില്ല. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിന് പ്രാധാന്യം കൊടുക്കാൻ ശ്രമിക്കണമെന്നായിരുന്നു ഹരിശ്രീ അശോകൻ പറഞ്ഞത്. ജനങ്ങളെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് നടപ്പിലാക്കുന്ന രാഷ്ട്രീയം വേണം എന്ന് തന്നെയാണ് ഹരിശ്രീ അശോകൻ പറഞ്ഞ വാക്കുകൾ.
പ്രതീക്ഷകൾ നമുക്ക് അവർ ഒരുപാട് വികസനങ്ങൾ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അതൊക്കെ നടന്നാൽ ആ പ്രതീക്ഷകൾക്ക് മങ്ങലുണ്ടാവില്ലെന്നർത്ഥം. നല്ല കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും.
ആരെന്ത് ചെയ്താലും നല്ല കാര്യങ്ങളായിരിക്കണം. നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും സംരക്ഷിക്കണം. ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നടന്നാൽ നല്ല കാര്യം.
നടൻ ആസിഫ് അലി തൊടുപുഴയിലാണ് അദ്ദേഹം വോട്ട് ചെയ്തത്. കുമ്മങ്കല്ല് BTM LP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ആസിഫ് അലിയും സഹോദരൻ അസ്കർ അലിയോടൊപ്പം എത്തിയാണ് ആസിഫ് അലി വോട്ട് രേഖപ്പെടുത്തിയത്. എല്ലാ വർഷവും അദ്ദേഹം വോട്ട് രേഖപ്പെടുത്താൻ തൊടുപുഴ പോകും. ജന്മനാട് തൊടുപുഴയാണ്. എറണാകുളത്ത് താമസിക്കുന്നതാണെങ്കിലും ആസിഫ് അലി കൃത്യമായി വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്. ആസിഫ് അലിയോടുള്ള ചോദ്യങ്ങൾ സുരേഷ് ഗോപി ജയിക്കുമോ എന്നുള്ള ചോദ്യമായിരുന്നു മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചത്. കൃത്യമായി തന്നെ അദ്ദേഹം അതിന് മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു.
അവരുടെ രാഷ്ട്രീയവും എന്റെ രാഷ്ട്രീയവുമായിട്ടുള്ള വ്യത്യാസം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ജനത്തിന് നല്ലത് വരുന്നത് അല്ലെങ്കിൽ ജനാധിപത്യത്തിന് നല്ലത് വരുന്ന രീതിയിലുള്ളൊരു വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ പലർക്കു വേണ്ടിയിട്ടും ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം വളരെ സജീവമായിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അതിനുള്ളൊരു സമയവും സൗകര്യവും കിട്ടിയില്ല.
ഫഹദ് ഫാസിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത് ആലപ്പുഴയിലായിരുന്നു. സംവിധായകൻ ഫാസിലും മകനായ നടൻ ഫഹദ് ഫാസിലും ഒരുമിച്ചാണ് വോട്ട് രേഖപ്പെടുത്തിയത്. എല്ലാവരും വോട്ട് ചെയ്യൂ എന്നായിരുന്നു നടൻ ഫഹദ് ഫാസിലിന്റെ പ്രതികരണം. വോട്ട് ഓരോ പൗരന്റെയും അവകാശമാണെന്ന് നടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. രണ്ടുപേരും എല്ലാ വർഷവും ഒരുമിച്ച് തന്നെ വന്ന് വോട്ട് ചെയ്യുന്ന ആ രീതിയാണ്. അത് ഇത്തവണയും കൃത്യമായി തന്നെ വോട്ട് രേഖപ്പെടുത്താൻ രണ്ടുപേരും എത്തിയെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. നടൻ മണികണ്ഠൻ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു. മണികണ്ഠൻ കൃത്യമായി ഒരു രാഷ്ട്രീയമുള്ള വ്യക്തി തന്നെയാണ്. മണികണ്ഠൻ കൃത്യമായി തന്നെ രാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്തി. ആ മണികണ്ഠൻ സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയും ചെയ്തു. അദ്ദേഹം വളരെ സന്തോഷവാനായിട്ട് വോട്ട് ചെയ്തിട്ട് മടങ്ങിയത് ആ കാഴ്ചയെ നമുക്ക് കാണാൻ കഴിഞ്ഞു. നടൻ ഇന്നസെന്റ് ഏട്ടൻ്റെ കൊച്ചുമോൻ, ഇന്നസെന്റ് എന്ന് തന്നെ വിളിക്കുന്ന കൊച്ചുമോൻ വോട്ട് രേഖപ്പെടുത്തി. എന്നിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നതാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അപ്പാപ്പൻ്റെ രാഷ്ട്രീയത്തിനാണ് എൻ്റെ കഞ്ഞിവോട്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പാപ്പൻ്റെ രാഷ്ട്രീയത്തിനാണ് ഞാൻ ഇന്ന് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയ കൃത്യമായി ഏറ്റെടുത്ത ഒരു ചിത്രവും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. ഷൂട്ടിംഗ് സ്ഥലത്തു നിന്നാണ് ഇന്ദ്രൻസ് വോട്ട് ചെയ്യാൻ എത്തിയത്. സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്ന ലൊക്കേഷനിൽ കൃത്യമായി വോട്ട് ചെയ്യാൻ തന്നെ ഇന്ദ്രൻസ് എല്ലാ പ്രാവശ്യവും വോട്ട് ചെയ്യാൻ എത്തുന്ന ഒരു വ്യക്തിയാണ്. വോട്ട് മുടക്കാതെ തന്നെ വോട്ട് കൃത്യമായി രേഖപ്പെടുത്താൻ എത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ജനാധിപത്യം ഉറച്ചു നിൽക്കുമെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഇന്ദ്രൻസ് ജനാധിപത്യം ഉറച്ചു തന്നെ നിൽക്കുമെന്ന് അദ്ദേഹം കൃത്യമായി തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. ടൊവിനോ തോമസ് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കൊച്ചിയിലായിരുന്നു. നടികർ തിലകത്തിൻ്റെ പ്രൊമോഷൻ്റെ സ്ഥലത്ത് നിന്നും കൃത്യമായി ഇരിഞ്ഞാലക്കുടയിലെത്തി അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് ടൊവിനോ തോമസ്. അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇപ്രകാരമാണ്.
അതായത് നമുക്ക് ആകെ കുറച്ച് ഓപ്ഷൻസേ കിട്ടുന്നുള്ളൂ. അതിൽ നിന്ന് ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒരു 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 ഓപ്ഷൻ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നോട്ട കുത്തുക എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഇത് ഇങ്ങനെ ഓപ്ഷനുണ്ട്, ഇതൊന്നും ഉപയോഗിക്കാതിരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. റൈറ്റ് ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കുക. നമ്മളുടെ നമ്മളുടെയും നമ്മളുടെ ഫ്യൂച്ചർ ജനറേഷൻസിൻ്റെയും ഒക്കെ ഗുണത്തിനും വെൽബീയിങ്ങിനും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നീട് വിഷമിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
തൃക്കാക്കര കൊച്ചി പബ്ലിക് സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയ സംവിധായകൻ ആഷിഖ് അബു കഴിഞ്ഞ തവണത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്നാണ് ആഷിഖ് അബുവിൻ്റെ പ്രതികരണം. ആഷിഖ് അബു അദ്ദേഹത്തിന് സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് നിന്നും രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൃത്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇത്തവണത്തെ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ വളരെ പ്രാധാന്യമേറിയ വോട്ടായിരിക്കുമെന്ന് തന്നെയാണ് ആഷിഖ് അബുവിൻ്റെ വാക്കുകൾ.
എന്താ പറയുക, കഴിഞ്ഞ തവണത്തേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇലക്ഷനായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. കാരണം ചെറുത്തുനിൽപ്പിൻ്റെ വളരെ അത്യാവശ്യം, പ്രത്യേകിച്ച് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തുനിന്ന് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് നികുതിയുടെ കാര്യത്തിലാണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് തരത്തിലുള്ള ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത തരത്തിലുള്ള നീക്കങ്ങളുടെ പേരിലാണെങ്കിലും ഒക്കെ ചെറുത്തുനിൽപ്പിൻ്റേതായിട്ടുള്ള വലിയ അന്തരീക്ഷം കേരളത്തിൽ പ്രത്യേകിച്ച് ഉയർന്നു വരേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തെ ഈ അടുത്ത വർഷങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള പരിക്കേൽപ്പിക്കുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പിൻ്റെ തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ്.
ഷൂട്ടിങ്ങിനിടയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും എത്തിയാണ് അന്നാരാജൻ വോട്ട് ചെയ്തത്. അന്നാരാജൻ പറയുന്നത് വോട്ട് രേഖപ്പെടുത്തണം, എല്ലാവരും വോട്ട് ചെയ്യണം, അതുകൊണ്ട് തന്നെയാണ് ശ്രീലങ്കയിൽ നിന്നും വോട്ട് ചെയ്യാൻ വന്നതും ഇന്ന് തന്നെ മടങ്ങുമെന്നുമാണ് അന്നാരാജൻ മാധ്യമങ്ങളിൽ പ്രതികരിച്ചത്.
ഷൂട്ടിൻ്റെ ഇടയ്ക്ക് വോട്ടിന് വേണ്ടി വന്നതാണ്. ആസ് എ ഡെമോക്രാസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റൈറ്റാണ് വോട്ട്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുക. ഒരു ചേഞ്ച് വരാനാണെങ്കിൽ നമ്മുടെ റൈറ്റ്സ് ആണ് വോട്ട്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്ത് ഒരു വലിയൊരു ചേഞ്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുക. ഷൂട്ട് ഇപ്പോൾ തമിഴ്നാട്ടിലായിരുന്നു, ആക്ച്വലി ശ്രീലങ്കയിലായിരുന്നു. പിന്നെ തിരിച്ചു പോകണം ശ്രീലങ്കയിലേക്ക്. അപ്പോൾ വോട്ടിന് വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുക. ഓക്കെ.
ആലുവ തായ്ക്കാട്ടുകര SPWLP സ്കൂളിലാണ് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ നമ്മുടെ ടിനി ടോം എത്തിയത്. ടിനി ടോം ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. ഉമർ ലുലു സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ് എന്ന ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും വന്ന് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഈ ഒരു ദിവസമാണ് നമ്മുടെ പവർ കാണിക്കാൻ കിട്ടുന്നത്, അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യണം. ഈ ഒരു ദിവസം നമ്മുടെ ഒരു പവറാണ്, നമുക്ക് നമ്മളെ തേടി വരികയാണ് സ്ഥാനാർത്ഥിമാരൊക്കെ കുറേ നാളുകളായിട്ട്. അപ്പോൾ ഈ ഒരു പവർ കാണിക്കാൻ നമ്മളെല്ലാവരും വോട്ട് ചെയ്യണമെന്നാണ് ടിനി ടോം പറഞ്ഞത്.
ഒരു സാധാരണ ഒരു പൗരന് ഡെമോക്രാറ്റിക് സിസ്റ്റം അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ടുള്ള ഒരു സാധാരണ പൗരനാണ്. ആ ഒരു പവർ പ്രയോഗിക്കാൻ പറ്റുന്നൊരു ദിവസമാണിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലാണ് ഷൂട്ടിംഗ് എങ്കിലും ഞാൻ വന്ന് ചെയ്ത് അവരും വെയിറ്റിംഗ് ആണെങ്കിൽ തന്നെയും ഞാൻ പറഞ്ഞ് ആകെ ഒരു ദിവസമാണ് നമുക്ക് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ദിവസം കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ വിനിയോഗിക്കുക എന്നുള്ളതാണ്, അതൊരു പ്രിവിലേജാണ്.
തൃശ്ശൂർ സ്ഥാനാർത്ഥി കൂടിയായ സുരേഷ് ഗോപി പുലർച്ചെ തന്നെ കുടുംബസമേതം എത്തിയാണ് തൃശ്ശൂർ വോട്ട് ചെയ്തത്. അദ്ദേഹം ഭാര്യയുമൊത്ത് വന്ന് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. Thrissur Mukkattukara saint George LP സ്കൂളിലാണ് ബൂത്ത് നമ്പർ 115-ലാണ് സുരേഷ് ഗോപിയും കുടുംബവും വോട്ട് രേഖപ്പെടുത്തിയത്. തൃശ്ശൂരിൽ താമര വിരിയുമെന്ന് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്.
ഇന്ത്യയുടെ ജനാധിപത്യ ഭാവിയെ സംബന്ധിച്ചുള്ള ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരമായിരിക്കും ഈ ജനവിധി എന്നാണ് രഞ്ജി പണിക്കർ പറഞ്ഞത്. രഞ്ജി പണിക്കർ രാവിലെ വോട്ട് ചെയ്യാൻ എത്തിയതിനു ശേഷം കൃത്യമായിട്ടുള്ള നിലപാട് രേഖപ്പെടുത്തുകയായിരുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ല എന്നും പ്രതികരിച്ചത്. സുരേഷ് ഗോപിയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണം.
ജനവിധി തീർച്ചയായിട്ടും ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ച ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരം തന്നെയായിരിക്കും.
താങ്കൾ സുരേഷ് ഗോപിയുടെ വിജയം ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, കുഴപ്പിക്കലൊന്നുമില്ല. എനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ല.
ഇടവേള ബാബു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഇരിഞ്ഞാലക്കുട ഗവൺമെന്റ് സ്കൂളിലെ 92-ാം ബൂത്തിൽ വോട്ട് ചെയ്യുകയായിരുന്നു. ഇടവേള ബാബു അദ്ദേഹത്തിന്റെ പേജിലൂടെയാണ് അദ്ദേഹം വോട്ട് ചെയ്ത ഒരു ഫോട്ടോ ഷെയർ ചെയ്തത്. നടൻ കൃഷ്ണകുമാർ കുടുംബസമേതമാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്. കാഞ്ഞിരമ്പാറ ഗവൺമെന്റ് LP സ്കൂളിൽ 96-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കേരളത്തിൽ അവിശ്വസനീയമായ ചില ഫലങ്ങളുണ്ടാകും, ഭരണവിരുദ്ധ വികാരം ഭരണ അനുകൂല വികാരവും നടക്കുമെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അദ്ദേഹത്തിന് വളരെ പ്രതീക്ഷയാണ് വിജയിക്കുമെന്നുള്ളത്. എന്തായാലും കൃഷ്ണകുമാർ കുടുംബസമേതം എന്ന് വോട്ട് രേഖപ്പെടുത്തിയും മക്കളെല്ലാവരും ഒരുമിച്ച് വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹം ഒരു ഫോട്ടോയും ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇപ്പോൾ എല്ലാവരും കാണുന്നുമുണ്ട്. ആ കുടുംബം ഒന്നടങ്കം വോട്ട് ചെയ്ത് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിജയമായിരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്, വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, LDFന് അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് നടനും കൊല്ലം സ്ഥാനാർത്ഥി കൂടിയായ മുകേഷ് പ്രതികരിച്ചു. അദ്ദേഹത്തെ കലാകാരനെന്ന് പറഞ്ഞ് അവഹേളിക്കുകയാണെന്നും മാനസികമായി വിഷമം ഉണ്ടാക്കിയെന്നും നടൻ പ്രതികരിച്ചു. അദ്ദേഹത്തെ കലാകാരനെന്ന് വിളിച്ച് അവഹേളിച്ചു എന്ന് പറയുന്ന സംഭവമുണ്ടായി, അതിൽ ഭയങ്കരമായി മാനസികമായി അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായി എന്നുമാണ് നടൻ മുകേഷ്, സ്ഥാനാർത്ഥി കൂടിയായ മുകേഷ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിച്ചത്. നടൻ ദിലീപ് ആലുവയിലാണ് വോട്ട് ചെയ്തത്. ഇത്തവണ കാവ്യമാധവനോടൊപ്പമല്ല, എല്ലാ വർഷവും കാവ്യമാധവനും ഒപ്പമാണ് വന്ന് വോട്ട് ചെയ്യുക. ഇത്തവണ കാവ്യമാധവൻ കൂടെ ഇല്ലായിരുന്നു എന്നത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. ദിലീപ് വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം സമ്മതിദാനാവകാശം വിനിയോഗിക്കുക, വോട്ട് ചെയ്യാതെ ഇരിക്കരുതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സിനിമ ഇന്ന് റിലീസാണ്, ഈ വോട്ട് ചെയ്തതിനു ശേഷം എൻ്റെ സിനിമയ്ക്ക് ഒരു വോട്ട് രേഖപ്പെടുത്തണമെന്നും കൂടിയാണ് അദ്ദേഹം പ്രതികരിച്ചത്.
സമ്മതിദാനം രേഖപ്പെടുത്തി നിങ്ങളുടെയും വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് പവി കെയർടേക്കർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ 12:05 റിലീസാണ്. അവിടെയും ഒന്ന് ഓരോ വോട്ട് തരിക.
നടൻ കുഞ്ചാക്കോ ബോബൻ ആലപ്പുഴയിലാണ് അദ്ദേഹത്തിൻ്റെ വോട്ട്. കൃത്യമായി തന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി ചാക്കോച്ചൻ പോയി. ചാക്കോച്ചൻ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച ഇപ്രകാരമാണ്: രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ കൂടെയാണ് ഉണ്ടാവുക, വികസനമാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്, അതാണ് പ്രധാന ആവശ്യമെന്നും ആണ് ചാക്കോച്ചൻ പ്രതികരിച്ചത്. ചാക്കോച്ചൻ വോട്ട് ചെയ്യാൻ വേണ്ടി ഉച്ചയോടുകൂടിയാണ് അവിടെ എത്തിയത്. 12 മണിയോടുകൂടി വോട്ട് ചെയ്യാൻ എത്തുകയും വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയും ചെയ്തു. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ നല്ല തിരക്കിൻ്റെ സമയത്ത് നിന്നാണ്. അപ്പം മമ്മൂട്ടി വോട്ട് ചെയ്യാൻ എത്തിയത് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷമാണ്. കാരണം നല്ല ചൂടായതുകൊണ്ട് പിന്നീട് വെള്ളിയാഴ്ച കൂടിയാണ്. വെള്ളിയാഴ്ച പള്ളിയിൽ പോയി നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തിയത്. വോട്ട് ചെയ്യാൻ എത്തിയത് വൈറ്റില പൊന്നുരിഞ്ഞി LP സ്കൂളാണ്. ഈ സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തുമ്പോൾ വലിയ മാധ്യമപ്പടയായിരുന്നു. നമുക്കറിയാം, മമ്മൂട്ടി വോട്ട് ചെയ്യാൻ വരുമ്പോൾ വലിയ മാധ്യമങ്ങളുണ്ടാകും. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്കുള്ള മാധ്യമങ്ങൾ ഇന്ന് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം വണ്ടിയിൽ വരുന്നു. അദ്ദേഹത്തെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ സുൽഫത്ത് മമ്മൂട്ടി ഉണ്ടായിരുന്നു. സുൽഫത്ത് ഒരു സൈഡിൽ നിന്നും മമ്മൂട്ടി ഒരു സൈഡിൽ നിന്നും ഇറങ്ങുന്നു. പിന്നീട് മാധ്യമങ്ങൾ വളയുകയായിരുന്നു. LDF സ്ഥാനാർത്ഥി മമ്മൂക്കയെ കാണാൻ എത്തിയിരുന്നു. സോഹൻ കൂടെ ഉണ്ടായിരുന്നു. സോഹൻ സിംഗ് ലാൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം ബാദുഷ ഉണ്ടായിരുന്നു. ഇവരോടൊപ്പം തന്നെ മമ്മൂട്ടി വോട്ട് ചെയ്യാൻ കയറുന്നു. വോട്ട് ചെയ്യാൻ കയറുമ്പോൾ സ്ലിപ്പ് കൈമാറുന്ന കാണാൻ കഴിയുന്നു. പിന്നീട് അവിടെ നിന്ന് മാധ്യമങ്ങളിലെ ഒരു തിരക്കാണ്, ക്യാമറയുടെ തിരക്ക് കാരണം മമ്മൂട്ടിക്ക് വോട്ട് ചെയ്യാൻ ബൂത്തിലേക്ക് കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നു. പിന്നീട് ബൂത്തിലേക്ക് കയറി വോട്ട് ചെയ്യുന്നു. വോട്ട് ചെയ്യുന്ന സമയത്തൊക്കെ അത് ഒപ്പിയെടുക്കാനുള്ള ഒരു തിരക്കായിരുന്നു ക്യാമറയുടെ. പോലീസ് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്തെന്ന് പറയുന്നു, നമുക്ക് കേൾക്കാൻ പറ്റുന്നു. അതിനുശേഷം മമ്മൂട്ടി ഇറങ്ങി വരുമ്പോൾ മമ്മൂട്ടിയുടെ പ്രതികരണം ഉണ്ടാകുമെന്നാണ്. സാധാരണ മമ്മൂട്ടി പ്രതികരിച്ചിട്ടാണ് പോകുന്നത്. എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞിട്ടാണ് മമ്മൂക്ക ഇന്ന് വരെ പോയിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ ആ വലിയൊരു തിരക്ക് മമ്മൂക്കാക്ക് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോയി. മമ്മൂക്കാക്ക് അവിടെ നിന്നും ഇറങ്ങാൻ പറ്റി. മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വന്നതിന് ശേഷം മമ്മൂക്ക പിന്നീട് വഴിമാറി വാഹനത്തിലേക്ക് പെട്ടെന്ന് പോകുമായിരുന്നു. തിരിച്ചു പോകുമ്പോൾ മമ്മൂക്കയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. കാരണം ആ സൈഡിലൂടെ ഇപ്പുറത്തെ സൈഡിലൂടെ വരാൻ പറ്റാത്തതുകൊണ്ട് വലത് സൈഡിലൂടെ പോയി പെട്ടെന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന് ഡ്രൈവ് ചെയ്ത് ഇവർ പോകുന്ന ഒരു സീനായിരുന്നു കണ്ടത്. എന്തായാലും മമ്മൂക്ക വോട്ട് ചെയ്യാൻ എത്തിയപ്പോൾ ഇത്രമാത്രം തിരക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ എറണാകുളം ജില്ലയിൽ മമ്മൂക്ക വോട്ട് ചെയ്യാൻ വരുമ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു തിരക്ക് ഇതിനു മുമ്പ് അനുഭവപ്പെട്ടില്ല. കാരണം ഉച്ച കഴിഞ്ഞായപ്പോൾ മറ്റ് ഇടങ്ങളിലെല്ലാം എല്ലാവരും വോട്ട് ചെയ്ത് കഴിയുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ കേന്ദ്രീകരിച്ചു എന്നുള്ള ഒരു ചാനലിന് തന്നെ രണ്ടും മൂന്നും ക്യാമറ ഉൾപ്പെടെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ഒന്നിൽ കിട്ടിയില്ല മറ്റേതിൽ കിട്ടുന്ന രീതിയിലേക്ക് ഒരു തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞായതുകൊണ്ടാണ് ഇത്ര തിരക്കും അനുഭവപ്പെട്ടത്. എന്തായാലും മമ്മൂക്കായാണ് ഇപ്പോൾ കൊച്ചിയിലെ ഒരു സെലിബ്രിറ്റിയിൽ ഏറ്റവും അവസാനമായി വോട്ട് രേഖപ്പെടുത്തി പോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ തിരക്ക്, അത് നമുക്ക് പ്രേക്ഷകർ കാണുമ്പോൾ അറിയാം ഇത്രമാത്രം ഒരു തിരക്ക് ഇതിനു മുമ്പ് അനുഭവപ്പെട്ടിട്ടില്ല എന്നതും സത്യം തന്നെയാണ്. എന്തായാലും മലയാള സിനിമാ മേഖലയിലെ പല ആളുകളും വോട്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ ദൃശ്യങ്ങളും നമുക്ക് കിട്ടിയ വാർത്തയും വെച്ച് മാത്രമാണ് പല മേഖലയിലുള്ളവരും വോട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ വിവിധ മേഖലയിലുള്ളവർ വോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയ വിഷ്വൽസും ഫോട്ടോസും വെച്ച് മാത്രമാണ് ഈ വാർത്ത എത്തിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ ആവേശത്തോടു കൂടിയാണ് കേരളം വോട്ടിംഗ് ചെയ്യാൻ എത്തിയത്. എല്ലാ മേഖലയിൽ നിന്നുള്ളവരും രാവിലെ മുതൽ തന്നെ കടുത്ത ചൂടിലും ചൂടൊന്നും വകവയ്ക്കാതെ വോട്ട് രേഖപ്പെടുത്തുക, നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക, രാജ്യത്തിൻ്റെ നല്ല ഭാവിക്കുന്ന നിലയിൽ ഉറപ്പിച്ചുകൊണ്ടാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. എന്തായാലും ഇനി ഒരു മാസത്തെ കാത്തിരിപ്പാണ്. ഒരു മാസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും വോട്ട് എണ്ണുന്നത്. അതിനുശേഷം ആയിരിക്കും ആരാണ് പ്രധാനമന്ത്രി, ആരായിരിക്കും പ്രതിപക്ഷം, ആരായിരിക്കും ഭരണപക്ഷമെന്ന് കാത്തിരിക്കേണ്ട സംശയമില്ല. പല ആളുകൾക്കും സംശയമുണ്ടാവില്ല, ആരായിരിക്കും വരിക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും വോട്ടവകാശം രേഖപ്പെടുത്തി മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരും നടിമാരും വോട്ടുകൾ രേഖപ്പെടുത്തി പല മേഖലയിലാണ് വോട്ടുകൾ രേഖപ്പെടുത്തിയെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പ്രേക്ഷകരും ഈ കാണുന്ന പ്രേക്ഷകരും എല്ലാവരും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ തവണത്തെ പോളിംഗ് അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതായി വരുന്നുണ്ട്.